ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, തുടർച്ചയായുള്ള ജലപീരങ്കി പ്രയോഗം, ഏറ്റവും പുതിയ വിവരങ്ങൾ.
ബി ജെ പിയുടെ ജില്ല ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ കാര്യമായ രീതിയിലുള്ള പരിക്ക് അദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട്. അദ്ദേഹം തെറിച്ച് ഈ ജലപീരങ്കി കൊണ്ട് തെറിച്ചു പോകുന്ന കാഴ്ചയാണ് നിലവിൽ നമ്മൾ കണ്ടത്. രണ്ടിലേറെ തവണ ജലപീരങ്കി പ്രയോഗം തീർ കഴിഞ്ഞു. പക്ഷേ ബി ജെ പിയുടെ പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോയിട്ടില്ല. അവർ ഇവിടെ തന്നെ തുടരുകയാണ്. ആ ബാരിക്കേഡ് ഭേദിക്കാനുള്ള നീക്കം അവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു. ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയാണ് ഈ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അവർ ഈ ജലപീരങ്കി പ്രയോഗം കഴിഞ്ഞ് ഇത്തരത്തിൽ ഈ ബാരിക്കേഡ് മറിച്ചിടാൻ ഉള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അടക്കം ഈ ജലപീരങ്കി ഏറ്റ് തെറിച്ച് മീറ്ററുകൾക്കപ്പുറത്തേക്ക് മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ശക്തമായ ജലപീരങ്കി പ്രയോഗം. ചിറ്റൂർ ഇതിനു മുൻപ് ഇത്തരമൊരു സമരം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇത്തരമൊരു ജലപീരങ്കി പ്രയോഗം കണ്ടിട്ടില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ നിസ്സംശയം പറയാം. ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനൊരു സമരം ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു വനിതാ പ്രവർത്തക, കെ എസ് യു പ്രവർത്തക ആ മതിൽ ചാടിക്കടക്കുന്ന ഒരു കാണുന്നത് ഇപ്പോൾ പ്രവർത്തകരെ നേതാക്കൾ ശാന്തരാക്കുന്നുണ്ട്. ഇനി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അവർ കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഉദ്ഘാടന ശേഷം ഏതെങ്കിലും തരത്തിൽ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. ജലപീരങ്കി പ്രയോഗം പോലീസ് എന്തായാലും താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. നിരവധി പ്രവർത്തകർക്ക്, വനിതാ പ്രവർത്തകർക്കടക്കം പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബി ജെ പി പ്രവർത്തകർ ഒരു ഘട്ടത്തിൽ പോലും പിന്നോട്ടില്ല എന്നൊരു നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ ഈ ബാരിക്കേഡ് ിടാനുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നത്. അത് യുവമോർച്ചയുടെ പ്രവർത്തകരായിരുന്നു. വിപിൻ, അതുപോലെ തന്നെ ബി ജെ പിയുടെ പാലക്കാട് നഗരസഭാ കൗൺസിലർ ശശികുമാർ അടക്കമുള്ള ആളുകളാണ് ഇതിന് നേതൃത്വം നൽകിയത്. എന്തായാലും ബി ജെ പി സമരം ഇപ്പോഴും തുടരുന്ന ഒരു കാഴ്ചയാണ് പാലക്കാട് ചിറ്റൂരിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിന് സമീപത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അനുജ.
വൈദ്യുതി മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഓഫീസിന് സമീപത്തേക്ക് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ച് ബാരിക്കേഡ് വെച്ച് പോലീസ് തടയുകയായിരുന്നു. എന്നാൽ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നതോടെ സംഘർഷത്തിൽ കലാശിക്കുകയും പിന്നീട് ഒന്നിലേറെ തവണ പോലീസിന് ജലപീരങ്കി പ്രയോഗം നടത്തേണ്ടി വരികയും ചെയ്തു. ആ ജലപീരങ്കി പ്രയോഗത്തിൽ പ്രാദേശിക നേതാവിന് പരുക്കേറ്റിട്ടുണ്ട്, നിസാര പരുക്കേറ്റിട്ടുണ്ട് എന്നതാണ് ഞങ്ങളുടെ പ്രതിനിധി നമ്മുടെ പ്രതിനിധി ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകുന്ന വിവരം. പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല, അവർ അവിടെ തന്നെ തുടരുകയാണ്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം തുടരുകയാണ്. ബാരിക്കേഡിനപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് അപ്പുറത്ത് വലിയ പോലീസ് സന്നാഹത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറുഭാഗത്ത് ബി ജെ പി പ്രവർത്തകർ, യുവമോർച്ച പ്രവർത്തകർ ഉൾപ്പെടെ ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വനിതാ പ്രവർത്തകരും പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മുദ്രാവാക്യം മുഴക്കിയുള്ള പ്രതിഷേധം തുടരുകയാണ്. വൈദ്യുതി മന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് ആവശ്യം. തേവലക്കര സംഭവത്തിൽ വൈദ്യുതി വകുപ്പിന്, കെ എസ് ഇ ബിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഉണ്ട് എന്നത് ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം. പ്രതിഷേധം തുടരുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ പ്രതിഷേധം തുടരുകയാണ്. ഇതിൽ യുവമോർച്ച, ബി ജെ പി പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്, വനിതാ പ്രവർത്തകരുണ്ട്. അങ്ങനെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ ബി ജെ പിയും ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് കെ എസ് യുവിൻ്റെ ഒക്കെ പ്രതിഷേധമാണ്. അങ്ങനെ പ്രതിപക്ഷം മന്ത്രിയുടെ രാജിക്കായി മുറവിളി കൂട്ടിക്കൊണ്ടുള്ള പ്രതിഷേധം തുടരും വരും ദിവസങ്ങളിലുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും മന്ത്രിയുടെ രാജിക്ക് വേണ്ടിയുള്ള ഒരു മുറവിളി ഈ ഒരു ഘട്ടത്തിലുണ്ട്. ബി ജെ പി പ്രവർത്തകർ എന്തായാലും ഇപ്പോൾ അല്പനേരം മുൻപ് വരെ ശക്തമായ പ്രതിഷേധം അല്ലെങ്കിൽ ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു നീക്കമൊക്കെ ബി ജെ പി നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഈ മേഖലയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ച, അത് വനിതാ പ്രവർത്തകരടക്കമുള്ള ആളുകളുണ്ട്. എന്തായാലും ജലപീരങ്കി രണ്ടിലധികം തവണ ബി ജെ പി പ്രവർത്തകർക്ക് നേരെ പോലീസ് പ്രയോഗിച്ചു. പക്ഷേ അവർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. അവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ പോലും പ്രവർത്തകർ ആരും തന്നെ പിരിഞ്ഞു പോയില്ല. ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനാണ് ഇത്തരത്തിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായത്. പ്രശാന്ത് ശിവൻ അടക്കമുള്ള മൂന്നോ നാലോ വരുന്ന പ്രവർത്തകർക്ക്, അതൊരു പ്രാദേശിക നേതാവല്ല, ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റാണ്, ഈസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റാണ് പ്രശാന്ത് ശിവൻ. പ്രശാന്ത് ശിവന്റെ ദൃശ്യങ്ങൾ ആണ് നമ്മൾ കാണുന്നത്. അല്പസമയം മുൻപ് നമ്മുടെ ക്യാമറമാൻ രാജീവ് സുദേവ് തന്നെ ഈ ജലപീരങ്കിയേറ്റ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് കാണിച്ചിരുന്നു. അതായത് അത്ര കണ്ട് ശക്തമായ രീതിയിലുള്ള ജലപീരങ്കി പ്രയോഗമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നത്. ചിറ്റൂർ ഡിവൈഎസ്പി കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒരു ഘട്ടത്തിൽ പോലും അവരൊരു ലാത്തിയടി അല്ലെങ്കിൽ ഇപ്പുറത്തോട്ട് വന്ന പ്രവർത്തകരെ മാറ്റുന്ന ഒരു നീക്കത്തിലേക്ക് അവർ കടന്നില്ല. ജലപീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷം ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം പിന്നീട് ബി ജെ പി പ്രവർത്തകർ ഉപേക്ഷിച്ചു. ഇനി ഉദ്ഘാടനത്തിന് ശേഷം ഏതെങ്കിലും തരത്തിൽ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊരു സംഘർഷം ഉണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി രാവിലെ തന്നെ നയം വ്യക്തമാക്കിയിരുന്നു. പ്രതിഷേധങ്ങളെ ഭയമില്ല, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന തരത്തിലാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ക്ഷമിക്കണം മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഒരു നിലപാട് ഉണ്ടായിരുന്നത്. അതിൽ കെ എസ് ഇ ബിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നില്ല. പക്ഷേ കൂടുതൽ ഉത്തരവാദിത്തം സ്കൂൾ അധികൃതർക്കാണ്. പഞ്ചായത്ത് എങ്ങനെയാണ് ഇത്തരത്തിലൊരു ഷെഡിന് അനുമതി കൊടുത്തത് എന്ന തരത്തിലടക്കമുള്ള ചോദ്യങ്ങളാണ് മന്ത്രി ചോദിക്കുന്നത്.